ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. സഹനം വഴി മാത്രമേ തുറക്കാൻ കഴിയൂ. നോക്കിയാലോ, സഹനങ്ങളിൽ ഒരാൾ കാണിക്കുന്ന ക്ഷമയാണ് അയാളുടെ വിജയത്തിൻ്റെ രഹസ്യം. കർത്താവായ ഈശോയെ, പരിശുദ്ധാത്മാവും പിതാവുമായി ഒന്നു ചേർന്ന് അങ്ങ് ഉണ്ടാക്കിയ പദ്ധതിയായിരുന്നല്ലോ സഹനപൂർണമായ കുരിശിൻ്റെ വഴിയിലൂടെ ഞങ്ങളെ രക്ഷിക്കുക എന്നത്. അങ്ങയുടെ ജീവിതം ദീർഘക്ഷമയുടെ ജീവിതമായിരുന്നു. സഹനങ്ങളിലൊന്നും ക്ഷമ വിടാതെ അങ്ങ് അവയിലൂടെ ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തു. അങ്ങ് തിരുമനസ്സാകുന്നത് പോലെ ഞാനും എൻ്റെ ജീവിതത്തിലെ സഹനങ്ങൾ ക്ഷമയോടെ സ്വീകരിക്കുന്നു. എൻ്റെ ജീവിത വിജയത്തിനും ആത്മരക്ഷയ്ക്കുമായി അങ്ങയുടെ സഹനത്തോട് ചേർത്ത് ഞാൻ അവ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ സഹനം എനിക്ക് സഹിക്കാൻ മാതൃകയും പ്രേരണയും നൽകുന്നുണ്ട്. പഴയ നിയമകാലത്ത് രക്ഷ പ്രതീക്ഷിച്ചിരുന്നവർക്ക്, നീതിമാന്മാർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുമായിരുന്നില്ല. കാരണം ആദിമാതാപിതാക്കന്മാരുടെ പാപങ്ങൾ വഴി സ്വർഗം അടയ്ക്കപ്പെട്ടു. എന്നാൽ അങ്ങ് അങ്ങയുടെ കുരിശിലെ അതിദാരുണമായ പീഡാസഹനം വഴി, പരിശുദ്ധ മരണം വഴി പാപത്തിനെല്ലാം പരിഹാരം ചെയ്ത് ഞങ്ങൾക്കായി സ്വർഗം തുറന്നു തന്നു. അതിനാൽ പഴയ നിയമത്തിലെ വിശ്വാസികളിൽ നിന്ന് വ്യത്യസ്തമായി അങ്ങയുടെ സ്നേഹത്തിൻ്റെ മാതൃക പിഞ്ചെല്ലുവാനും സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ ജീവിക്കുവാനും ഞങ്ങൾക്ക് കഴിയുന്നു. നിത്യരാജ്യത്തിലേക്കുള്ള ഉത്തമവും വിശിഷ്ടവുമായ മാർഗം അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. എത്രമാത്രമാണ് അങ്ങേക്ക് നന്ദി പറയാൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നത്. കാരണം അങ്ങയുടെ ക്ഷമാപൂർവമായ സഹനത്തിലൂടെ അങ്ങ് ഞങ്ങളുടെ പാപത്തിനെല്ലാം പരിഹാരം ചെയ്തു. ഞങ്ങൾക്കായി സ്വർഗം തുറന്ന് സ്വർഗത്തിലേക്ക് അങ്ങ് ഞങ്ങളെ ക്ഷണിക്കുന്നു. വിജയത്തിലേക്ക് അങ്ങ് ഞങ്ങളെ നയിക്കുന്നു. അങ്ങയുടെ വിശിഷ്ടമായ ദൃഷ്ടാന്തം പിഞ്ചെന്ന്, സഹന മാതൃക പിഞ്ചെന്ന് വിശുദ്ധരായവർ ധാരാളമുണ്ട്. അതിനാൽ പുതിയ നിയമത്തിലെ വിശ്വാസികളായ ഞങ്ങൾക്ക് അങ്ങയുടെ കുരിശിലെ മരണത്തിൻ്റെ ശക്തിയും പ്രതീക്ഷയും വാഗ്ദാനവുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹനങ്ങളെ അങ്ങയുടെ മാതൃകയോട് ചേർത്ത് കാണാനും സഹിക്കാനും പ്രത്യാശയിൽ മുന്നോട്ട് പോകാനും സാധിക്കുന്നു. ജീവിതത്തിലെ കഷ്ടതകളെ സ്വന്തം വിശുദ്ധീകരണത്തിനും സർവജനത്തിൻ്റെയും ആത്മരക്ഷയ്ക്കുമായി യേശുവിൻ്റെ സഹനത്തോട് ചേർത്ത് ഞങ്ങൾ സമർപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, പരിശുദ്ധമായ ക്ഷമയോടെ ഞങ്ങളുടെ കിരീടമായ അങ്ങയിലേക്ക് യാത്ര ചെയ്യുവാൻ ഞങ്ങൾക്ക് അങ്ങ് തന്നെ കൃപ തരണമേ. അന്യരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ വന്നനുഭവിക്കുന്ന കഷ്ടതകളും ക്ഷമയോടെ സഹിച്ച് എൻ്റെയും മറ്റുള്ളവരുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ സഹനത്തോട് ചേർത്ത് പിതാവായ ദൈവത്തിന് സമർപ്പിക്കുവാൻ എനിക്ക് കൃപ തരണമേ. അപ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഏതൊരു വിജയത്തിൻ്റെ പിന്നിലും വലിയൊരു സഹനം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് സഹനങ്ങൾ ജീവിത വിജയത്തിൻ്റെ പാതയാണെന്നുള്ള വിശ്വാസത്തോടെ സഹനങ്ങളെ നമ്മൾക്ക് സ്വീകരിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. സഹനം വഴി തുറക്കാനുള്ള മാതൃക എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.